അങ്ങനെ നമ്മുടെ Nivin paulyയുടെ കേസ് മാധ്യമപ്രവർത്തകരൊക്കെ വിട്ട ലക്ഷണമാണ്. അപ്പം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേസ് ഫേക്കാണ് എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള വാർത്തകൾ വന്നു, അതിനുള്ള തെളിവുകൾ കിട്ടി. അപ്പോൾ ഏകദേശം ആ കേസ് ഫേക്കാണെന്ന് നാട്ടുകാർക്കൊക്കെ മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ന്യൂസ് വാല്യൂ കുറഞ്ഞു. Nivin pauly അന്നേ ഈ ആരോപണം ഉണ്ടായി, 7 മണിക്കോ 6 മണിക്കോ എന്തോ ആരോപണം ഉണ്ടായി, 9 മണിക്ക് തന്നെ വാർത്താ സമ്മേളനം കൊടുത്തപ്പോൾ തന്നെ Nivin pauly പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിപ്പോൾ ഈ വാർത്ത ഇങ്ങനെ കൊടുത്തോളൂ, കൊടുക്കാതിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ കുറ്റക്കാരനല്ലാന്ന് തെളിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഈ വാർത്ത ഇതുപോലെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാർത്താക്കാരത് അക്ഷരം പ്രതി അനുസരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർത്ത ആ സമയത്ത് കൊടുത്തു, Nivin pauly പ്രതി, Nivin pauly പ്രതി എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ വാർത്തകൾ കൊടുത്തു. പക്ഷെ പ്രതിയല്ല എന്ന് വിനീത് ശ്രീനിവാസൻ വോയിസ് റെക്കോർഡ് ചെയ്ത സാധനവും കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നുമില്ല. ഇതേ സമയത്ത് Nivin pauly എങ്ങാനും പ്രതിയാണ്, അല്ലെങ്കിൽ അതിനനുസൃതമായി ഒരു തെളിവെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ മാധ്യമങ്ങൾ നിറയെ Nivin paulyയുടെ ഫോട്ടോയും വെച്ച് കാര്യങ്ങൾ അച്ചടിച്ചു വന്നാനെ. അപ്പോഴൊരു കാര്യം ശ്രദ്ധിക്കണം, Nivin pauly അതിനകത്ത് ആറാം പ്രതിയാണ്. ആറാം പ്രതിയായിട്ടുള്ള Nivin paulyനെ വെച്ചുകൊണ്ടാണ് ഈ മാധ്യമപ്രവർത്തകർ ഇത്രയും ന്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നാം പ്രതി ആരാന്നറിയണ്ട, രണ്ടാം പ്രതി ആരാന്നറിയണ്ട, മൂന്നാം പ്രതി ആരാന്നറിയണ്ട, അതൊന്നും അറിയണ്ട. Nivin pauly ആറാം പ്രതിയാണെങ്കിലും Nivin paulyനെ ഒന്നാം പ്രതിനെ പോലെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം <clears throat> Nivin pauly കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടും, തെളിഞ്ഞു കഴിഞ്ഞിട്ടില്ല, എന്നാലും ഏകദേശം അതുപോലെയൊക്കെ ആയല്ലോ, കുറ്റക്കാരനല്ല എന്നുള്ള രീതിയിലേക്ക് എത്തി. തെളിവുകളൊക്കെ Nivin paulyക്ക് അനുകൂലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും Nivin pauly അന്ന് പറഞ്ഞതനുസരിച്ചും മാധ്യമങ്ങളെന്ന് സമ്മതിച്ചനുസരിച്ചും ഇപ്പോഴും ആ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കണം Nivin paulyൻ്റെ നിരപരാധിത്വം. പക്ഷേ മാധ്യമങ്ങൾ ആ കേസ് വിട്ടു, വേറെ രീതിയിലേക്ക് പോയി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അതേ സമയത്ത് Nivin pauly എങ്ങനെ Nivin paulyക്കെതിരായിട്ട് ഒരു തെളിവെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പം മാധ്യമങ്ങൾ നിറയെ Nivin paulyൻ്റെ ഫോട്ടോ വന്ന് നിറഞ്ഞാനെ. അപ്പോൾ മാധ്യമങ്ങൾ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു പരിപാടിയുണ്ട്, പോലീസുകാർക്കെതിരെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ന്യൂസ്. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. എന്താണേലും ശരിയാണോ തെറ്റാണോ എന്നറിയാതെ പോലും ആ പോലീസുകാരുടെ ഫോട്ടോയും വെച്ച് 3 പോലീസുകാരുണ്ട് അതിനകത്ത്, പലതരത്തിലും പലരും ആരോപണ വിധേയരും സസ്പെൻഷനിലിരിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അല്ലാത്ത ആൾക്കാർ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. അവരുടെ വീട്ടിലും കഴിഞ്ഞ ദിവസം ഇന്നലെ ആ CI വന്നിരുന്നു പറയുന്നത് കേട്ടു, എൻ്റെ വീട്ടിലും പെൺമക്കളുണ്ട്, എനിക്കും കുടുംബക്കാരുണ്ട്, എനിക്കും അമ്മയുണ്ട്, എനിക്ക് ഭാര്യയുണ്ട്, അവരൊക്കെ ഈ ന്യൂസ് കേട്ടോണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ അറിയാതെ നിങ്ങൾ കൊടുക്കുന്ന ഈ ന്യൂസ്, ഇനി ഞാൻ നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ന്യൂസ് ഇതുപോലെ കൊടുക്കുമോ? ഒരു കാലത്തും കൊടുക്കൂല. അങ്ങനെ കൊടുക്കുമെന്ന് ആരും വിചാരിക്കുകയും ചെയ്യരുത്. അതാണ് മാധ്യമപ്രവർത്തനം. പക്ഷെ നല്ല രീതിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരെ ഉദ്ദേശിച്ചല്ലേ പറയുന്നത്. അപ്പം Nivin paulyൻ്റെ കേസിൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രത്തോളം എന്നാൽ പിന്നെ ആ പരാതിക്കാരിയുടെ ബൈറ്റ് അന്ന് അവർ പോയി എടുത്തു. പരാതി കൊടുത്ത് അന്ന് എല്ലാ ചാനലുകാരും പോയി എടുത്തതാണ്. അപ്പം ഇപ്രാവശ്യം ഇപ്പം ഒന്ന് പോയി എടുക്കുക. ചിലപ്പോൾ പരാതിക്കാർ ബൈറ്റ് കൊടുക്കുന്നുണ്ടാവില്ല, അത് വേറൊരു കാര്യം. അതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാകുമോ അറിയില്ല. അതുപോലെ nivin pauly ഇരിക്കുന്ന ബൈറ്റ് എടുക്കുക, അതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാവും, അതൊന്നും അറിയില്ല. എന്താണെങ്കിലും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ ഒന്നും കേൾക്കാനില്ല. കാരണം ഏകദേശം ആ കേസിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. അതുപോലെ മുകേഷിന് മുൻകൂർ ജാമ്യം കിട്ടി, ഇടവേള ബാബുവിന് മുൻകൂർ ജാമ്യം കിട്ടി, സിദ്ദിഖിൻ്റെ കാര്യം എന്തായി എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ആ സമയത്ത് അവർക്ക് അതായിരുന്നു ന്യൂസെങ്കിൽ ഈ സമയത്ത് അവർക്ക് പോലീസുകാരുടെയാണ് ന്യൂസ്. ഇനി പോലീസുകാരുടെ കേസ് നടക്കുമ്പോൾ തന്നെ അവർക്ക് അടുത്ത ന്യൂസ് കിട്ടുമ്പോൾ അവർ അങ്ങോട്ടേക്ക് പോകും, സ്വാഭാവികമാണ്. അത് നമ്മുടെ നാട്ടിലെ പത്രധർമ്മത്തെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, അതൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ പുറത്തെത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീ പീഡനം പോലുള്ള പെണ്ണ് കേസുകൾ വരുമ്പം ഇവർ ആരോപണ വിധേയർക്കെതിരായിട്ട് എടുക്കുന്നൊരു സ്റ്റാൻഡ് അത് എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല കേട്ടോ. അതിപ്പോൾ ഒരു സ്ത്രീക്ക് ആരെക്കുറിച്ച് വേണമെങ്കിലും എന്ത് ആരോപണം വേണമെങ്കിലും നടത്താം. അപ്പത്തേനും ഈ ആരോപണ വിധേയനായ വ്യക്തിൻ്റെ ഫോട്ടോയും കാണിച്ച് അവനെ നാണം കെടുത്തുകയും പിന്നെ അവൻ നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അത് മൈൻഡ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന മാധ്യമ പ്രവർത്തനം ശരിയല്ല, അതൊരു കാലത്തും ശരിയല്ല. എന്താണെങ്കിലും ഒരു ഹേമ കമ്മിറ്റി പോലത്തെ ഒരു സാധനം നമ്മുടെ ജേർണലിസ്റ്റുകളുടെ ഇടയിൽ ഒന്ന് വെക്കുക, നന്നായിരിക്കും. എന്തായാലും കൊള്ളാം.